Praise Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം ഈ പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മോർണിംഗ് റേമയിലൂടെ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗത്തിൽ വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ ഈ പ്രാരംഭത്തിൽ അറിയിക്കുകയാണ്. അതുപോലെ എല്ലാവർക്കും മോർണിംഗ് റേമയിലേക്ക് സ്വാഗതം. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 27-ാം അധ്യായം അതിന്റെ 13, 14 വാക്യങ്ങളിൽ നമുക്കിപ്രകാരം വായിക്കുവാനായി സാധിക്കും. ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതെ, യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക. ആമേൻ, സ്തോത്രം. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവവചനം ഇപ്രകാരം പറയുന്നു: ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. ഇതിന്റെ അകത്ത് നിന്ന് ഒരു ഉറപ്പ് നമുക്ക് കാണുവാനായി സാധിക്കുന്നുണ്ട്. ചില നന്മകൾ ദേശത്തിന് മധ്യേ ദൈവം നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് നൽകുവാനായിട്ടിടയായിത്തീരും. സ്തോത്രം. അത് നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. കഴിഞ്ഞ നാളുകൾ ദൈവം തന്ന വാഗ്ദത്തങ്ങൾ, ദൈവം നൽകിയിരിക്കുന്ന പ്രവചന ശബ്ദങ്ങളൊക്കെയും ഉണ്ടായെന്നിരിക്കാം. പക്ഷേ അതിനെ വിശ്വസിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് കഷ്ടമാണ്. ദൈവം വാഗ്ദത്തം ചെയ്താൽ അത് നിവർത്തിപ്പാൻ ശക്തനാണ്. അങ്ങനെയെങ്കിൽ ദേശത്തിന് മധ്യേ ചില നന്മകൾ ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് നൽകുവാനായിട്ട് ഇടയായിത്തീരും. എന്നാൽ മാനുഷികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് യാതൊരു ചാൻസും നമ്മുടെ ജീവിതത്തിനകത്ത് ഉണ്ടായെന്ന് വരത്തില്ല. ആമേൻ. നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് കടഭാരങ്ങളോ നാളെക്കുറിച്ചുള്ള പല വ്യാകുലതകളോ, ആമേൻ, മുന്നോട്ട് പോകുവാൻ കഴിയാതെ വണ്ണമുള്ള ഞെരുക്കങ്ങളോ പ്രശ്നങ്ങളൊക്കെയുമായിരിക്കാം. എന്നാൽ ദൈവം പറയുന്നത് എങ്ങനെയാണ്? ആമേൻ, യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക. നമ്മുടെ ജീവിതത്തിന്റെ അകത്തൊരു പ്രത്യാശ കടന്നു വരുമ്പോൾ ചിലതിന്റെ അകത്ത് നിന്ന് വിടുതലുകൾ നമുക്ക് കാണുവാനായി സാധിക്കും. ചില ബന്ധനങ്ങളെ അഴിക്കുവാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ. ആയതിനാൽ ഈ ദിവസങ്ങളിൽ യഹോവയിൽ ഒരു പ്രത്യാശ നമ്മൾ വയ്ക്കണം. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. അതുപോലെ ഈ ദിവസങ്ങളിൽ നമ്മുടെ പ്രത്യാശ യഹോവയിലായിരിക്കണം. സ്തോത്രം. കലങ്ങിപ്പോകുന്ന, നിരാശപ്പെട്ടു പോകുന്ന, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോകുന്ന മേഖലകൾ നമ്മുടെ ജീവിതത്തിനകത്ത് കടന്നു വരുമ്പോഴും പ്രിയരെ, ആമേൻ, യഹോവയിൽ പ്രത്യാശ വയ്ക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. സ്തോത്രം. അതിന്റെ അടുത്ത ഭാഗം ഇങ്ങനെയാണ് പറയുന്നത്, ധൈര്യപ്പെട്ടിരിക്കുക. സ്തോത്രം. നമ്മുടെ ജീവിതത്തിനകത്ത് പലപ്പോഴും ആമേൻ ധൈര്യം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ കടന്നു വന്നിരിക്കാം. മുന്നോട്ട് പോകുവാൻ കഴിയാതെ വണ്ണമുള്ള പ്രശ്നങ്ങളെ മറികടക്കുവാൻ പറ്റാതെ വണ്ണം ആമേൻ നമ്മുടെ ധൈര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയെന്നിരിക്കാം. പക്ഷേ ദൈവവചനം നമ്മെ ഉറപ്പിക്കുകയാണ്, ധൈര്യപ്പെട്ടിരിക്കുക. നിങ്ങളുടെ വിഷയങ്ങൾ എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, അതിൻ്റെ മധ്യത്തിലും പ്രവർത്തിപ്പാൻ നമുക്ക് നല്ലൊരു ദൈവമുണ്ട്. സ്തോത്രം. നിങ്ങളുടെ കടഭാരങ്ങളെ മാറ്റുവാൻ, നിങ്ങളുടെ വ്യാകുലതകളെ മാറ്റുവാൻ, സാമ്പത്തിക വിഷയത്തിനകത്ത്, ആമേൻ ഹാലലൂയ, ഒരു ഭവനമില്ലാത്തതിൻ്റെ വിഷയത്തിൻ്റെ അകത്ത്, ആമേൻ, തലമുറയെക്കുറിച്ചുള്ള വിഷയത്തിൻ്റെ അകത്ത് മുന്നോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം ഏത് വിഷയത്തിൻ്റെ അകത്താണോ നിങ്ങൾ വഴിമുട്ടി നിൽക്കുന്നത്, അതിൻ്റെ അകത്ത് വഴി തുറക്കുവാൻ എൻ്റെ ദൈവം ശക്തനാണ്. ആമേൻ. ശത്രുക്കൾക്ക് മുമ്പാകെ മേശ ഒരുക്കാമെന്ന് വാഗ്ദത്തം ചെയ്ത ദൈവം ഇന്ന് പകൽക്കാലവും ദൈവം നിങ്ങൾ ഉറപ്പിക്കുകയാണ്. ദേശത്തിന് മധ്യേ ചില നന്മകളെ നിങ്ങൾ കാണും. ആ ദേശത്ത് നിന്ന് മാറിപ്പോകുവാനായിട്ട്, ആമേൻ ഹാലലൂയ, നിങ്ങൾക്കെതിരെ എഴുന്നേറ്റ ചില അന്ധകാര ശക്തികളുണ്ടായേക്കാം, മാനുഷികമാകുന്ന ചില വെല്ലുവിളികൾ ഉണ്ടായെന്നിരിക്കാം. പക്ഷേ ആ ദേശത്തിന് മധ്യേ നിങ്ങൾ ചില നന്മകൾ കാണുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. ഈ ദിവസങ്ങളിൽ അവൻ കഴിഞ്ഞ നാളുകൾ കേട്ട വചനങ്ങൾ, അവൻ വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിറവേറാൻ പോവുകയാണ്. സ്തോത്രം. ഹാലലൂയ. ചില വാഗ്ദത്തങ്ങൾ, ആമേൻ സ്തോത്രം, ചില പ്രവചന ശബ്ദങ്ങൾ, ആമേൻ ഹാലലൂയ, ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് ലഭിപ്പാൻ പോകുകയാണ്. സ്തോത്രം. ഹാലലൂയ. അതുകൊണ്ട് യഹോവയിൽ പ്രത്യാശ വയ്ക്കണം. ആമേൻ. ദിവസങ്ങൾ ധൈര്യപ്പെട്ടിരിക്കണം. ഏത് വിഷയങ്ങൾ കടന്നു വന്നാലും എന്നെ വിളിച്ചിറക്കിയൊരു ദൈവമുണ്ട്. ആമേൻ ഹാലലൂയ. ഈ പ്രശ്നത്തിൻ്റെ അകത്തൂടെ ദൈവം എന്നെ കടത്തിവിടുന്നതിന് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ടെന്ന് മനസ്സിലാക്കി ദൈവസന്നിധിയിൽ നമ്മൾ ധൈര്യപ്പെട്ടിരിക്കുവാനായിട്ട് ഇടയായി തീരണം. സ്തോത്രം. അടുത്ത ഭാഗം ഇങ്ങനെയാണ് പറയുന്നത്, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. ആമേ സ്തോത്രം. ഹാലലൂയ. ഇന്ന് പകൽക്കാലം ഒരു ഉറപ്പുള്ള ഹൃദയം നിങ്ങൾക്കുണ്ടായിരിക്കണം. ആമേ സ്തോത്രം. ചിലതിനെ ആമേൻ മറികടക്കുവാനായിട്ട്, ചിലതിനെ ആമേൻ എതിർക്കുവാനായിട്ട്, ചിലതിൻ്റെ മധ്യത്തിൽ ചില വിടുതലുകൾ കൽപ്പിക്കുവാനായിട്ട്, ആമേ സ്തോത്രം, ഒരു ഉറപ്പ് നിങ്ങളുടെ ജീവിതത്തിനകത്തുണ്ടായിരിക്കണം. ഈ വിഷയം എന്നെ തളർത്തി കളയത്തില്ല, ഈ വിഷയത്തിനകത്ത് ഞാൻ വീണ് പോകത്തില്ല. ആമേ സ്തോത്രം. നദി നിങ്ങളുടെ മേൽ കവിയത്തില്ല. ആമേൻ ഹാലലൂയ. ഒരു ശത്രുവിന് നിങ്ങളുടെ മേൽ ജയമെടുക്കുവാൻ പറ്റത്തില്ലെന്നുള്ളൊരു ധൈര്യം, ഒരു ഉറപ്പ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടായിരിക്കണം. ആമേൻ. യഹോവയുടെ നന്മ കാണുമെന്നുള്ളൊരു ഉറപ്പ് ആമേൻ ഈ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്തുണ്ടായിരിക്കണം. പ്രത്യാശ നഷ്ടപ്പെട്ടവരായിട്ടല്ല, ആമേൻ ഹാലലൂയ, ധൈര്യം നഷ്ടപ്പെട്ടവരായിട്ടല്ല. ആമേൻ സ്തോത്രം. ഹാലലൂയ. ചില ഉറപ്പ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടായിരിക്കണം. ദൈവം എനിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കും. ആമേൻ സ്തോത്രം. അതെ, പിന്നെയും ഉറപ്പിക്കുകയാണ്. അതേ ആമേൻ, യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക. ഈ ദിവസങ്ങളിൽ ആ സർവശക്തനായ ദൈവത്തിൽ ആമേൻ പ്രത്യാശ വെച്ച് മുന്നോട്ട് പോകുവാൻ, ആമേൻ ചിലതിനെ മറികടക്കുവാനും ചിലത് പ്രാപിച്ചെടുക്കുവാനും സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആമേൻ വചനത്തിൽ ഇരിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.